ഇന്ന് RCB Mumbai ഇന്ത്യൻസും തമ്മിൽ നടന്ന മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ നന്നായിട്ട് കളിച്ചെങ്കിൽ പോലും പരാജയത്തിന്റെ പഴി മുഴുവൻ ഹാർദിക്കിന് കിട്ടുന്നുണ്ട്. കാരണം 2023 ഇതിനെക്കാട്ടിലും മോശം സ്കോഡുമായിട്ട് രോഹിത് ടീമിനെ കൊണ്ട് സെമി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ കിട്ടുന്ന ഊക്കിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. അതവിടെ നിൽക്കട്ടെ. ഇന്ന് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഹാർദിക് പാണ്ഡ്യ വളരെ നന്നായിട്ട് തിളങ്ങിയിട്ടുണ്ട്. ഭ്രാന്ത് പിടിച്ച പോലായിരുന്നു ചെക്കൻ അടിച്ചത്. പക്ഷേ ജോഷ് ഹേസൽവുഡിന് വിക്കറ്റ് നൽകി മടങ്ങിയത് കൊണ്ട് തന്നെയാണ്. ഹാർദിക് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നല്ല, ഉറപ്പായിട്ടും മുംബൈ ഇന്ത്യൻസ് ജയിക്കുമായിരുന്നു. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പം മകനെ മാപ്പ് എന്നൊക്കെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഹാർദിക് പെർഫോം ചെയ്തു, അതവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ മത്സരത്തിൽ തിലക് വർമ്മയുടെ റിട്ടയർ ഹട്ടിന് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഹാർദിക്കിനെ വിരോധത്തോടു കൂടി തന്നെയാണ് കണ്ടത്. കാരണം തിലകിനെ പോലെ ഒരു ബാറ്റ്സ്മാന്റെ കോൺഫിഡൻസിനെ മുഴുവൻ അത് നശിപ്പിക്കും. പണ്ട് നമ്മുടെ തോട്ടിയ ഇങ്ങനെ മോശമായിട്ട് നിന്ന് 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 നിന്നിട്ട് ടച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓരോ ഓവർ കൊണ്ട് കളി ജയിപ്പിച്ച കഥ നമുക്കറിയാം. അതുപോലൊരു ഇന്നിങ്സ് തിലകിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അത്തരത്തിൽ തിലകിനെ വിശ്വാസമില്ലാത്തത് കൊണ്ടൊന്നും അല്ല ഹാർദിക് തിരിച്ചു വിളിച്ചത്. ഹാർദിക് ഇന്ന് മത്സരത്തിന് ശേഷമുള്ള പോസ്റ്റ് മാച്ച് ടോക്കിൽ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നിങ്സിന് മുമ്പ് തിലകിന്റെ തലയ്ക്കൊരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. കടുത്ത വേദന സഹിച്ചുകൊണ്ടായിരുന്നു തിലക് കളിച്ചത്. അതുകൊണ്ടാണ് തിലകിനെ തിരിച്ചു വിളിച്ചത്. കൂടുതൽ ബാറ്റ് ചെയ്യാൻ തിലകിന് പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് തിലകിനെ തിരിച്ചു വിളിച്ചിട്ട് ആ സമയത്ത് സാന്റ്നറെ അയച്ചത്. അല്ലാതെ തിലകിന്റെ കഴിവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതോ ഒന്നുമല്ല. ഇന്നത്തെ മത്സരത്തിൽ തിലക് വളരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പുള്ളി അത് എടുത്തു പറയുകയാണ് ചെയ്തത്.